Gautam Gambhir കോച്ചാവുന്നതിന് മുമ്പ് വലിയൊരു മോട്ടിവേഷണൽ സ്പീക്കറായിരുന്നു. പിന്നെ ഇവിടുത്തെ സിസ്റ്റത്തിനെതിരെയൊക്കെ പോരാടുന്ന ഒരാളായിരുന്നു. അതായത് കോച്ചിനെ വിമർശിക്കുക, സെലക്ടേഴ്സിനെ വിമർശിക്കുക, BCCI വിമർശിക്കുക, സൂപ്പർ സ്റ്റാറുകളെ വിമർശിക്കുക, അങ്ങനത്തെ കലാപരിപാടിയിൽ ഏറ്റുകൊണ്ടിരുന്ന ആളാണ്. അങ്ങനെ ഈ മോട്ടിവേഷണലും ക്രിട്ടിസൈസിങ്ങൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന കാലത്ത് പുള്ളീനെ കുറച്ച് ട്വീറ്റുകൾ വായിക്കാം. 22/9/2020-ന് ഇട്ടേക്കുന്നതാണ്. "It's weird that the only playing 11 Sanju Samson doesn't find a place is that of India. Rest almost everyone is ready for him with open arms." മനസ്സിലായില്ലേ? അതായത് സഞ്ജു സാംസൺ പ്ലേയിങ് 11-ൽ സ്ഥാനം കണ്ടെത്താത്ത ഒരേ ഒരു നാട് എന്ന് പറയുന്നത് ഇന്ത്യ മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാ നാട്ടുകാരും ഇങ്ങനെ ഓപ്പൺ ആംസിൽ പുള്ളീനെ സ്വീകരിക്കാനായിട്ട് നിൽക്കുകയാണ്. കാണുന്നുണ്ട് ഇയാൾ കോച്ചായതിനു ശേഷം. ഇനിയുണ്ട്, അവിടെ ഒന്നും നിർത്തില്ല. "Sanju Samson is not just the best wicket keeper batsman in India, but the best young batsman in India. Anyone up for debate?" Sanju Samson just ഒരു ബെസ്റ്റ് വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാൻ അല്ല, ഇന്ത്യയിലെ ഏറ്റവും മികച്ച യുവ ബാറ്റ്സ്മാനാണ്. ആരെങ്കിലും എന്നോട് തർക്കത്തിന് വരുന്നുണ്ടോ? വാടാ, വരുന്നേ വാടാ, ഞാൻ ഫാക്റ്റ് പറഞ്ഞു തരാം. എല്ലാം കോച്ചാവുന്നതിന് മുമ്പാണ്. കോച്ചായതിനു ശേഷം ODIയിൽ സഞ്ജു സാംസണിനെ ബാക്ക് വിക്കറ്റ് കീപ്പർ സ്ഥാനത്ത് നിന്ന് ഒഴിവാക്കിയിട്ട് ധ്രുവ് ജൂറലിനെയാണ് പുള്ളി എടുത്തിരിക്കുന്നത്. ധ്രുവ് ജുറൽ, ഋഷഭ് പന്ത്, KL Rahul, നമ്മൾ ODI കണ്ടല്ലോ. പിന്നെ ട്വന്റി ട്വന്റിയിൽ ഇപ്പം നിവൃത്തിയില്ലാത്തതുകൊണ്ട് ഇങ്ങനെ സ്ക്വാഡിൽ വെച്ചുകൊണ്ടിരിക്കുകയാണ്. സ്ഥിരമായി കളിക്കുന്നത് ജിതേഷ് ശർമ്മയാണ്. അദ്ദേഹം 3 സെഞ്ചുറി അടിച്ച് കഴിവ് തെളിയിച്ച സ്പോട്ടിൽ നിന്നും, ഓപ്പണിംഗ് സ്ഥാനത്ത് നിന്ന് എടുത്തങ്ങോട്ട് കളഞ്ഞ ടീമിൽ നിന്ന് വെളിക്കളഞ്ഞു. What a man! വാക്കുകൾ ഇതുപോലെ പാലിക്കുന്ന മറ്റൊരാളില്ല. ഇനിയുണ്ട്, ഇത് അതിനു മുമ്പ് പറഞ്ഞാണ് കേട്ടോ. "I normally don't like to talk about individuals in cricket, but seeing his skills, I am glad to note that Sanju Samson is currently the best wicket keeper batsman in India. For me, he should be batting number 4 in the World Cup." ഇത് ODIയിലെ കാര്യമാണ്. നമ്പർ 4 എന്നൊക്കെ പറഞ്ഞിട്ട് വേൾഡ് കപ്പിൽ തന്നെ കളിക്കണം നമ്പർ 4 ആയിട്ട്. ഇദ്ദേഹം കോച്ചായതിനു ശേഷം ഓപ്പണിങ്ങും ഇല്ല, നമ്പർ 4-ഉം ഇല്ല, വിക്കറ്റ് കീപ്പിംഗ് സ്ഥാനവും ഇല്ല, വെള്ളം കൊടുക്കാനുള്ള സ്ഥാനം മാത്രമേ ഇപ്പോൾ നിലവിലുള്ളൂ, വാട്ടർ ബോയ്. അങ്ങനെ സഞ്ജു സാംസൺ പുള്ളി വളർത്തിയെടുത്തു. ഇനി ഇദ്ദേഹം കോച്ചായതിനു ശേഷം കുറച്ച് കളികൾ ഈ സോഷ്യൽ മീഡിയയിലേക്ക് ഒന്ന് വശീകരിക്കാൻ വേണ്ടിയിട്ട് ചെറിയ പൊടിക്കൈകളിലൂടെ പുള്ളി ആദ്യം കുറച്ച് കളികൾ ഇറക്കി. അതായത് ഈ യശസ്വി ജയ്സ്വാളിനും ശുഭ്മാൻ ഗില്ലിനും റെസ്റ്റ് കൊടുത്തായിരുന്നു കുറച്ച് നാൾ മുമ്പ്. ആ സമയത്താണ് അഭിഷേക് ശർമ്മേനെയും സഞ്ജു സാംസണും ഓപ്പണിംഗ് ആയിട്ട് ഇറക്കിയത്. അപ്പം ഇയാൾ സഞ്ജു സാംസൺ അങ്ങ് പടപടാ സെഞ്ചുറി അടിച്ചങ്ങോട്ട് കഴിവ് തെളിച്ചല്ലോ. എല്ലാവരും സോഷ്യൽ മീഡിയയിൽ സഞ്ജു സാംസണെ വാഴ്ത്തുന്നു, ഗൗതം ഗംഭീറിനെ വാഴ്ത്തുന്നു, സൂര്യകുമാർ യാദവിനെ വാഴ്ത്തുന്നു, what A coach എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും ഒന്ന് വർണ്ണിക്കുകയാണല്ലോ. അപ്പം സഞ്ജു സാംസൺ തന്നെ ഒരു പത്രസമ്മേളനത്തിൽ പറഞ്ഞു, Gautam Gambhir ഇങ്ങനെ പറഞ്ഞുകൊണ്ടാണ് എനിക്കിങ്ങനെയൊക്കെ കളിക്കാൻ പറ്റിയത്. എന്താ പറഞ്ഞതെന്നറിയോ? അത് ഇതൊക്കെ നമ്മൾ കേട്ട് മടുത്ത കാര്യമാണ്, എന്നാലും വായിക്കാം. "Even if you score 21 ducks, I won't drop you." 21 ഡക്കായിട്ട് നീ വന്നാലും നിന്നെ ഞാൻ പുറത്താക്കൂല. 21 ഡക്കൊന്നായില്ല, ഒരു 10 കളിയിൽ 3 സെഞ്ചുറി അങ്ങോട്ട് അടിച്ചു. പിന്നെ 15 കാര്യങ്ങളൊക്കെ വേറെ ഉണ്ട്. പക്ഷേ ഇപ്പോൾ ടീമിലില്ല. 2 വർഷമായിട്ട് 50 പോലും അടിക്കാത്ത ആളാണ് ഇപ്പോൾ വൈസ് ക്യാപ്റ്റനും ഓപ്പണറും ഇന്ത്യയാണ്. വാഹ് വാഹ് Gautam Gambhir, വാഹ്, സൂപ്പർ. വാക്കെവിടെ, ചാക്കെവിടെ? അതതിനകത്തിട്ട് മൂടിയിട്ട് തോട്ടോട്ട് കൂടെ കളയണേ.